ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ എന്തായാലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. So Bigg Boss Malayalam season 6 കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ശ്രീതു. സോ ശ്രീതു കൃഷ്ണൻ നായികയായിട്ടുള്ള പുതിയൊരു സിനിമ റിലീസ് ആവാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു ശ്രീതു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അഭിനയിച്ച ഒരു സിനിമയാണ്. സിനിമയുടെ ടൈറ്റിൽ തമിഴ് സിനിമയാണ്. സിനിമയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇരുളിൽ രാവണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്. സോ എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ സിനിമ അതിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റ് എന്തോ കാര്യം കണ്ടിരുന്നു. അതിന്റെ ഡയറക്ടർ തന്നെയാണ് ആ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും സിനിമ വൈകാതെ തന്നെ തിയേറ്ററുകളിൽ എത്തും നമുക്ക് പ്രതീക്ഷിക്കാം. സാറ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ശ്രീതു ആ ഒരു സിനിമയിൽ ചെയ്തിരിക്കുന്നത് എന്നാണ് ആ ഒരു പോസ്റ്ററിലും. അതായത് ഒരു പോലീസുകാരി എന്നുള്ള രീതിയിലുള്ള ഒരു പോലീസുകാരിയായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ശ്രീതു ആ ഒരു സിനിമയിൽ വരുന്നതെന്നാണ് ആ ഒരു പോസ്റ്ററിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. സോ എന്തായാലും സിനിമ റിലീസിനോടനുബന്ധിച്ച് ആ റിലീസ് ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്തായാലും എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവെക്കും. അപ്പം ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം എന്തായാലും അങ്ങനെ ഒരു സിനിമയുടെ കാര്യങ്ങൾ, അതായത് പിന്നെ അതിന്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെയാണ് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. സോ എന്തായാലും ആ ഒരു സംഭവം കണ്ടപ്പോൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ഗൈസ്.